അന്റെ കുട്ടികളൊന്നും അന്റെ കുട്ടികളല്ല.
എന്റെ കുട്ടികൾ എന്റെ കുട്ടികളല്ല, എന്റെ കുട്ടികൾ എന്റെ കുട്ടികളല്ല എന്ന് പറയാ അജ്ജാരാ? അജായി ഓലക്കമ്മലെ വർത്താനം പറഞ്ഞേ കണ്ടോണ്ട്.
അതല്ല കോയേ, ഇജ്ജ് അങ്ങോട്ട് നോക്കാ, അത് കണ്ടിട്ട് പറഞ്ഞേ.
അത് ശരി, ഈ ജായി പരസ്യം വെച്ച പിന്നെ മനുഷ്യന്മാർ തമ്മിൽ തല്ലാക്കോ? സാരല്ല.
അങ്ങനെയാണ് ഇമ്മച്ചി ചോദിച്ചത്. ഉപ്പച്ചി വന്നു കഴിഞ്ഞാൽ ഞാനെന്ത് ചോദിച്ചു? ഉപ്പച്ചിക്കുള്ള പണി ഞാനെന്നെ കൊടുത്തരാം.
കൊമ്പങ്ങാട് തറവാടൊക്കെ അത്ര സൈലന്റ് ആയോ? ഇന്നിപ്പോ എന്റെ സ്വിച്ച് എന്താ ഓഫ് ആയിക്കണോ? മറ്റേ ഇജ്ജ് എണ്ണയിൽ കടുകിട്ടമാരി ഇങ്ങനെ പൊരിയലാണല്ലോ. എന്തേ പറ്റിയത്?
ഞാൻ ഉപ്പച്ചിന്റെ കുട്ടിയല്ലാന്ന് എല്ലാരും പറഞ്ഞു.
ആരെന്നോട് പറഞ്ഞേ?
ഇമ്മച്ചി.
പടച്ച റബ്ബേ, കുൽസു പറ്റിച്ചോ? അമ്മോ, അമ്മോ, ഇത് മാറി നിന്റെ കാലൂരിയെ പൊന്തിച്ചേ, കാല് പൊന്തിച്ചല്ലേ?
അള്ളോ.
കജ്ജ് പൊന്തിച്ചേ. വീണപ്പോഴൊരു കാര്യം ആലോചിച്ചേ. അന്റെ അമ്മച്ചി ഇന്നലെ എവിടേക്ക് പോയിരുന്നു?
പെരിന്തൽമണ്ണ.
ആ, അങ്ങനെ പറയേ. പെരിന്തൽമണ്ണ ഓള് മറ്റേ ആ ബോർഡ് കണ്ടതാണ്. ആ ബോർഡ് കണ്ട ഒരു കേസ് ഇപ്പൊ ഞാൻ തീർത്തിട്ട് വരിക.
ഞങ്ങളെ മോനല്ലാന്നുള്ള എല്ലായിടത്തും ബോർഡിൽ എഴുതി വെച്ചിക്കണല്ലേ. ഇമ്മച്ചി അങ്ങനൊക്കെ പറഞ്ഞു ഉപ്പച്ചിയെ.
ആഹാ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുൽസുവിന്റെ ലിവർ ഇന്ന് ഉച്ചക്ക് ഫ്രീ ആയി കാരണം.
ഏ?
ആ, ഈ കോലൂരി വെച്ചിട്ട് എനിക്ക് ഞാൻ തരാം. കുൽസോ, കുൽസോ, ആ ലിവറിനുള്ള മസാല കൂട്ടിയച്ചോ.
ഓ, ഇമ്മച്ചിനെ തല്ലു കൊല്ലല്ലേ ഉപ്പച്ചിയെ.
അതിന്റെ വാപ്പ.
ലിവർ കിട്ടിയ ഉപ്പച്ചിയെ?
അതൊന്നും വെച്ചറിയില്ല. എന്റെ എന്തോ ഒരു പാർട്സ് ഊരി വെച്ചു കുഞ്ഞാപ്പോ.
ആ.
ഇത് നമ്മൾ പറഞ്ഞ മാതിരി എല്ലാ കാര്യങ്ങളും കിടക്കണം.
ആ.
I S Q mind സ്കൂളിൽ നിന്ന് ഇറങ്ങേണ്ട ഒരു ആപ്പ് ഇറങ്ങിയിരിക്കണു.
ആ.
ആ, അത് ഡൗൺലോഡ് ചെയ്യണം. അതിനെ കുറിച്ച് വലിയ പുത്തല്ല.
ആ.
ഐസാക്ക പോണവനെ വിളിച്ച.
ആ.
വിളിച്ചാന്ന്.
ഇസാക്കാക്കു അപ്പച്ചി വിളിച്ചില്ലേ?
ഒന്നോളാ എന്നാ.
എന്താണ് കുഞ്ഞാപ്പു പ്രശ്നം?
ആകെ പ്രശ്നമായിക്കണു. ഉപ്പച്ചിനോട് ചോദിച്ചോക്കി.
എന്നോട് പറയാനേ, ആ കോഴിക്കോട് ബീച്ചിന്റെ അവിടെയും പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം പാലത്തിന്റെ അവിടെയും എന്തോ ഒരു ബോർഡ് എഴുതി വെച്ചേക്കണോ, നിങ്ങളെ കുട്ടികൾ നിങ്ങളെ കുട്ടികളല്ല. അതെത്താണ്?